യുക്രെയ്‌നെ പൂട്ടാനൊരുങ്ങി സ്ലോവാക്യ. യുക്രെയ്‌ന്റെ അതിർത്തി പ്രദേശമായ സ്ലോവാക്യയുടെ പുതിയ പ്രസിഡന്റ് Peter Pellegrini യുക്രെയ്ന് തലവേദനയാകുന്നു. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പീറ്റർ ആദ്യം യുക്രെയ്നിലേക്കുള്ള ഔദ്യോഗിക ആയുധ കയറ്റുമതി തടയുകയാണ് ചെയ്തത്. യുക്രെയ്ന്റെയും Russia യുടെയും അതിർത്തി പ്രദേശമായ സ്ലോവാക്യയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ലോവാക് ദേശീയ ഇടത് സർക്കാർ സ്ഥാനാർത്ഥി Peter Pellegrini അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ് ശതമാനം വോട്ടുകൾ നേടി വിജയിച്ചു. നാല് ഭാഗവും കരയാൽ ചുറ്റപ്പെട്ട ഒരു മധ്യ യൂറോപ്യൻ രാജ്യമാണ് സ്ലോവാക്യ. ഇവിടുത്തെ ഏകദേശ ജനസംഖ്യ ഏതാണ്ട് ഇരുപത് ലക്ഷവും വിസ്തീർണം നാൽപ്പത്തി ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്ററുമാണ്. ഈ രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചെക്ക് റിപ്പബ്ലിക്കും ഓസ്ട്രിയയും വടക്ക് വശത്ത് പോളണ്ടും Ukraine കിഴക്ക് വശത്തും തെക്ക് വശത്ത് ഹംഗറിയുമാണ്. പടിഞ്ഞാറൻ അനുകൂല പ്രതിപക്ഷ സ്ഥാനാർത്ഥി ഇവാൻ കൊർക്കോക്കിന് നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ടുകൾ ലഭിച്ചു. ഈ വിജയം സ്ലോവാക്യയിൽ റഷ്യൻ അനുകൂല പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയുടെ സ്വാധീനം ഉറപ്പിച്ചു. ഒക്ടോബറിൽ തന്റെ നാലാം ടേം ആരംഭിച്ച ഫിക്കോ സ്ലോവാക്യയുടെ വിദേശ നയം റഷ്യൻ അനുകൂല നിലപാടുകളിലേക്ക് മാറ്റി. ക്രിമിനൽ നിയമത്തിലും മാധ്യമ നിയന്ത്രണങ്ങളിലും പരിഷ്കാരങ്ങൾ ആരംഭിക്കുകയും നിയമവാഴ്ചയുടെ തകർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയും ചെയ്തു. പെല്ലഗ്രിനിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സഖ്യം സ്ലോവാക്യയുടെ യുക്രൈനിലേക്കുള്ള ഔദ്യോഗിക ആയുധ കയറ്റുമതി തടഞ്ഞു. സ്ലോവിക് രാജ്യങ്ങൾ പരസ്പരം ശത്രുതയിൽ ഏർപ്പെടുന്നതിനെതിരെ ജാഗ്രത പുലർത്തുന്നതിനൊപ്പം സംഘർഷത്തിൽ പാശ്ചാത്യ ഇടപെടലായി അദ്ദേഹം കരുതുന്നതിനെ വിമർശിച്ചു. തന്റെ വിജയം ഗവൺമെന്റിന്റെ അജണ്ടയ്ക്കുള്ള പിന്തുണയാണെന്നും സ്ഥാനമൊഴിയുന്ന ലിബറൽ പ്രസിഡന്റ് സുസാന കപുട്ടോവയെ പരാമർശിക്കുന്ന അവസരവാദ പ്രതിപക്ഷ ശക്തി കേന്ദ്രത്തെ നിരാകരിക്കുമെന്നും Pellegrini ഊന്നിപ്പറയുന്നു. യുക്രൈനിലെ സംശയാസ്പദമായ Peter Pellegrini പ്രസിഡന്റ് ആകുന്നതോടെ സ്ലോവാക്യയുടെ അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ വർദ്ധിക്കുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. സർക്കാർ അതിന്റെ സഖ്യകക്ഷി രാഷ്ട്രത്തലവനുമായി റഷ്യൻ അനുകൂലം ശക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അയൽരാജ്യമായ യുക്രൈനിലെ യുദ്ധത്തെ ചൊല്ലിയുള്ള ഭിന്നതകളാൽ ആധിപത്യം പുലർത്തിയ നാൽപ്പത്തിയെട്ടുകാരനായ മുൻ പ്രധാനമന്ത്രി ശനിയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ പടിഞ്ഞാറൻ അനുകൂല നയതന്ത്രജ്ഞൻ ഇവാൻ കൊർക്കോക്കിനെ മികച്ച ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. സമാധാനം കൈവരിക്കാൻ Ukraine പ്രദേശം വിട്ടുകൊടുക്കരുതെന്ന് കോർക്കോക്ക് വാദിച്ചു. Pellegrini Russia യുമായി സമാധാന ചർച്ചകൾക്ക് വാദിച്ചു. താൻ യുദ്ധത്തിന്റെ പ്രസിഡന്റ് ആകില്ല എന്നാണ് Pellegrini പറഞ്ഞത്. കഴിഞ്ഞ ഒക്ടോബറിൽ അധികാരമേറ്റ ശേഷം യുക്രൈന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുകയും യുക്രൈനുള്ള സൈനിക സഹായം നിർത്തുകയും ചെയ്ത പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയുടെ ദീർഘകാല സഖ്യകക്ഷിയാണ് Pellegrini. കൊർക്കോക്കിനെ പോലെ ഉറച്ച Ukraine അനുഭാവിയായ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് സുസാന കപുട്ടോവ, ഫിക്കോയുടെ സ്മെർ പാർട്ടി, പെല്ലഗ്രിനിയുടെ ഹ്ലാസ്, ചെറിയ തീവ്ര വലതുപക്ഷ എസ് എൻ എസ് എന്നിവയുൾപ്പെടെയുള്ള സർക്കാർ സഖ്യത്തിന് എതിരാണ്. യുക്രൈനിലെ യുദ്ധത്തിന് ഉത്തരവാദി പാശ്ചാത്യമോ കീവോ ആണെന്ന് ഗ്ലോബ്സെക് തിങ്ക് ടാങ്കിൽ നിന്നുള്ള വോട്ടെടുപ്പ് നടത്തുന്നവരോട് രണ്ടിലൊന്നിലധികം പേർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങളിൽ അവരുടെ നിലപാടിനെ അപഗ്രഥിക്കുന്ന വിശകലന വിദഗ്ധരുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് അയൽരാജ്യമായ പോളണ്ടിൽ ഏഴ് ശതമാനം പേർ മാത്രമാണ് ഇത് വിശ്വസിച്ചത്. ചെക്കിന്റെ നാലിലൊന്നിൽ താഴെ മാത്രമാണ്. സ്ലോവാക്യയിൽ റുസോഫിയിലേക്ക് ഒരു നീണ്ട ചരിത്രമുണ്ട്. ഓസ്ട്രിയ ഹംഗറിയുടെ കാലത്ത് Russia സ്ലോവാക്കുകളുടെ സംരക്ഷകനായി കാണപ്പെട്ടിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പതിറ്റാണ്ടുകളായി ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെക്കുറിച്ച് പല സ്ലോവാക്കുകളും ഇപ്പോഴും ഗൃഹാതുരത്വം തോന്നുന്നുമുണ്ട്. News desk, Keralakaumudi.